ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജിക്കുട്ടന്റെ പിന്നെ പാവലയിലൊരു പാവയ്ക്കയുണ്ടായി. അതിന്റെ ഇലകളൊക്കെ ഒരുമാതിരിയായി നിൽക്കുന്നു, ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. പിന്നെ അത് അവൻ ഗ്രോ ബാഗ് നട്ടതായിരുന്നു കേട്ടോ. ഗ്രോ ബാഗ് നട്ട് അവിടെ ഇങ്ങനെ വെച്ചേക്കുക. പിന്നെ ബാക്കിയെല്ലാം ഇനിയിപ്പം എല്ലാം പിന്നെ നട്ടു വെച്ചേക്കുന്ന ഈ കപ്പയുടെ ചുവട്ടിലല്ല, ചീനി എന്നാണ് ഇവിടെ പറയുന്നത്, ചുവട്ടിലെല്ലാം ഇഷ്ടംപോലെ ചെറിയ പിന്നെ ഈ പച്ച ചീര കിളിച്ചിട്ടുണ്ട്. അതൊക്കെ പുഴുക്കുത്ത് വീഴുന്നുണ്ട്. അതൊക്കെ നമുക്ക് പറിച്ചെടുക്കണം. എടുത്ത് തോരനൊക്കെ ഉണ്ടാക്കുക. അജുവിന് ചീരത്തോരൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിന്റെ കപ്പയെല്ലാം കണ്ടോ കണ്ടോ, കൂടുതലില്ലല്ലോ, കുറച്ചേ ഉള്ളൂ. കുറച്ച് ഈ ഒരു ഇത്രയേ ഉള്ളൂ. 5 മൂടോ 6 മൂടോ കണ്ട് കപ്പയേ ഉള്ളൂ ഈ പ്രാവശ്യം. വളമൊന്നും ഇട്ടിട്ടില്ല, ചാണകവും ഇട്ടിട്ടില്ല. ചാണകം ഇടണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ഞാൻ രാവിലെ പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കുക. സമയമൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ, സമയമൊന്നും ആയിട്ടില്ല, 8 മണിയായിട്ടേ ഉള്ളൂ. ഞാൻ രാവിലെ ഉണ്ണിയപ്പം ഉണ്ടാക്കുക. അച്ചാച്ചനെ കണ്ടില്ല കണ്ടില്ലെന്നൊന്നും ആരും പറയരുത്. രാവിലെ എണീറ്റ് വരുന്ന വഴി അതുകൊണ്ട് പോകുന്നു. മൂത്രപാത്രവും കയ്യിൽ പിടിച്ചോണ്ട് പോകുന്ന കണ്ട് വിളിക്കാറില്ല, തന്നെ ഇങ്ങ് എണീറ്റ് വരും. ഒത്തിരി താമസിച്ചാൽ മാത്രമേ എണീക്കുന്നില്ലയോ എന്ന് ചോദിക്കത്തുള്ളൂ. 10 മണി വരെ ഉറങ്ങാൻ സമയം കൊടുക്കും. ഈ ശ്വാസം മുട്ടുള്ളത് കൊണ്ട് ചിലപ്പോഴേ പിന്നെ ശ്വാസം മുട്ടൊക്കെ ഉള്ളത് കൊണ്ട് അച്ചാച്ചന് എണീക്കാൻ ഒരിച്ചിരി താമസം ഒക്കെ, രാത്രി ഉറക്കം ഇല്ലെങ്കിൽ. അപ്പം അങ്ങനെ അതുകൊണ്ടൊക്കെ അച്ചാച്ചനെ നമ്മൾ പകൽ സമയത്ത് ഈ നേരം വെളുത്ത ഉടനെ വിളിക്കത്തില്ല, എണീറ്റോളും. പിന്നെ ഇപ്പം ദാ എണീറ്റ് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞ ഈ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പം എണീറ്റ് വന്നപ്പം എനിക്കൊരു ചിരി, ഓർക്കാപ്പുറത്ത് വന്നത് കണ്ടപ്പോൾ ഒരു ചിരി വന്നു. ആവശ്യമുണ്ടെങ്കിൽ തിന്നാനായിട്ട് ആർക്കും വേണ്ട കേട്ടോ. ഇപ്പം ഒന്ന് പണ്ടൊക്കെ അച്ചാച്ചന് ഒക്കെ ആവുമ്പോഴൊക്കെ ആണെങ്കിൽ പിന്നെ മുള്ളാത്തക്കയൊക്കെ ഇതുപോലെ തിന്നുമായിരുന്നു. ഇപ്പം പിന്നെ അജുവിന് ഇങ്ങനത്തെ സാധനങ്ങളോടൊന്നും ഒരു താല്പര്യമില്ല. പേരക്കയുടെയൊക്കെ ആൾ നമ്മുടെ ഹരിയേട്ടനാ കേട്ടോ. പേരയ്ക്ക ഇഷ്ടംപോലെ പേരയ്ക്ക ഇപ്പം ഇഷ്ടംപോലുണ്ട്, എല്ലാം ഉണ്ടായി വരുന്നു ഇഷ്ടംപോലെ. അതിന്റെയൊക്കെ ആൾ. പിന്നെ അജു പറിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുയലൂട്ടന് കൊടുക്കാനാന്നേ.
അജുമോൻ്റെ കുഞ്ഞു കൃഷികൾ. ഈ കച്ചവടത്തിനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് കുഞ്ഞിനൊന്നും ചെയ്യാനായിട്ട് ഏത് മനുഷ്യർക്കായാലും തോന്നത്തില്ല. അവന് അത്രയും പിന്നെ പാട് പാട് എല്ലാം പെട്ടിട്ട് വന്നു കഴിയുമ്പം പിന്നെ രാവിലെ ഒത്തിരി താമസിച്ചായിരിക്കും കാര്യവും പറഞ്ഞ് വഴക്കും ഉണ്ടാക്കിക്കൊണ്ടിരുന്നിട്ട് കയറി കിടക്കുന്നത്. ഇവിടെയൊക്കെ പിന്നെ നല്ല വലിയ പിന്നെ വലിയ ഒത്തിരി വലിപ്പമില്ലാത്ത സൈസ് പാവയ്ക്കായ കേട്ടോ. ഇത് ഞങ്ങൾ പച്ചക്കറിക്കടയിൽ പോയപ്പം അതിന് വളമൊന്നുമില്ല. ഈ ഗ്രോ ബാഗിനകത്തൊക്കെ ആയതുകൊണ്ട് നമ്മൾ തറയെ നട്ടായിരുന്നേ ഉണ്ടായേനെയായിരുന്നു നല്ല പോലെ. അന്നേരം അങ്ങനെ അങ്ങ് അന്ന് ഭയങ്കര ചൂട് സമയം എങ്ങാണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ അങ്ങ് എടുത്ത് വെക്കുമായിരുന്നു ചെയ്തത്. ഒരു പിന്നെ അഞ്ചാറ് കുഞ്ഞു കുഞ്ഞു പാവയ്ക്ക ഉണ്ടായി നിൽപ്പുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഞ്ഞു സൈസ് വാഴ അതൊരെണ്ണം നാണ്ട് കൊണ്ടുവച്ചേക്കുന്നത് കണ്ടു. കുഞ്ഞു സൈസ് വാഴ ആഗ്രഹിച്ചു വെച്ചേക്കുവാ അജുമോൻ. ചേച്ചൻ വന്ന് നിന്നിട്ട് മുഖമൊക്കെ കഴുകുന്നു. എന്തുവാരാന്നൊക്കെ നോക്കുക. മുഖം കഴുകുന്നു. ഇനിയും പെരയിലോട്ട് വന്നു കഴിഞ്ഞാൽ പോയി പല്ല് തേക്കും. പല്ല് തേപ്പ് കഴിഞ്ഞിട്ട് ഒരു ചായയും കുടിച്ച് ഷുഗറിൻ്റെ ഗുളിക എടുത്ത് തന്നിട്ട് പിന്നെ ചെയ്യുന്നത് എന്തുവാന്നറിയോ? പിന്നെ ചെയ്യുന്നത് ഷേവ് ചെയ്യും. അങ്ങനെ ആ ചേച്ചൻ കണ്ടു സുന്ദരനാകുന്നു. എണീറ്റ് വന്നു കഴിഞ്ഞാൽ അപ്പോഴേ കണ്ണും മുഖവും കഴുകിയിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോഴേ അച്ചാച്ചൻ ചെയ്യുന്നത് തലമുടി ഈരുക. എന്നും അങ്ങനെ തലമുടി ഈരുന്നു, തലമുടി ഈരു. തലമുടി ഈരി കഴിഞ്ഞിട്ട് പോയിട്ട് പല്ല് തേക്കും. അങ്ങനെ അച്ചാച്ചൻ്റെ ബ്രഷ് ആ ഒരു അലമാരിയുടെ ഒരു സൈഡിലാണ് വെച്ചേക്കുന്നത്. ബ്രഷിൻ്റെ ക്ലീനർ എടുത്തു എന്നെ നോക്കുന്നുണ്ട് കണ്ടോ. അപ്പുറത്തെ മുറിക്കകത്ത് ബാക്കി സാധനങ്ങൾ എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അച്ചാച്ചൻ അച്ചാച്ചൻ്റെ പല്ല് തേക്കുന്നു. അച്ചാച്ചൻ വെപ്പ് പല്ലാണ് വെച്ചേക്കുന്നത്. എന്തോ സൗണ്ടെന്ന് പതുക്കെ തിരിയുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തുവാന്നേ.
ചക്കക്കുരു എടുത്ത് വെച്ചേക്കുക. നല്ല ചക്കക്കുരു നോക്കിയിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കും. ഇതെല്ലാം ഇനി ഒരു എന്തെങ്കിലും ഒരു ടിന്നിനകത്തോ വായു കയറാത്ത ഇതിനകത്തെടുത്ത് നമ്മളിങ്ങനെ ഇട്ട് നിറച്ചെടുത്തിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. ഒരു വർഷവും 2 വർഷവും ഒന്നും ആവത്തില്ല, അങ്ങനെ ഇരിക്കും. പണ്ട് നമ്മൾ പുല്ലാഞ്ഞിയുടെ ഇലയൊക്കെ പറിച്ചിട്ടിട്ടിങ്ങനെ എടുത്ത് മൺകലത്തിനകത്തൊക്കെ ഇട്ട് അടച്ച് വെക്കുമായിരുന്നു അമ്മച്ചിയൊക്കെ. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല പുല്ലാഞ്ഞിയുടെ ഇല വെച്ച് അടച്ച് വെക്കുന്നത്. ഇപ്പോഴങ്ങനല്ല. ഇപ്പം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പിന്നെ കന്നാസിനകത്ത് എടുത്തിട്ടിട്ട് അത് നിറച്ച് വെക്കണം, നിറച്ചിട്ട് വെക്കണം, വെള്ളമയമൊന്നുമില്ലാതെ ഇട്ട് വെച്ച് കഴിയുമ്പോൾ ഇത് പിന്നെ ആ വായു ഒന്നും കയറാതെ അതിൻ്റെ അടപ്പ് വെച്ച് അടച്ച് വെച്ചാൽ ഒരു വർഷമായാലും 2 വർഷമായാലും യാതൊരു കേടും വരത്തില്ല, അങ്ങനെ ഇരുന്നോളും. നമ്മൾ കൈയൊക്കെ എപ്പോഴും കൊണ്ടുവന്ന് ഇടുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് കേടായി പോകുന്നത്. അടുത്ത വർഷം നമുക്ക് ചക്ക ആവുന്നിടം വരെ നമുക്ക് ചക്കക്കുരു എടുക്കാം. ഇങ്ങനെ ഈ പിന്നെ കന്നാസിനകത്ത് ഇട്ട് വെച്ച് അടച്ച് വെച്ചിരുന്ന. പിന്നെ നമ്മുടെ അജുമോൻ ഇന്നലെ ഇത് പറിച്ചെടുത്തതാണേ, തറയെ വീണതൊന്നുമല്ല. അവൻ തോട്ടി വെച്ചിട്ട് പറിച്ച് എടുത്തിട്ട് അത് ഇവിടെ വെച്ചേക്കുക. ഉണക്കി എടുക്കണം. ഒറ്റ വെയിൽ കൊള്ളുമ്പോഴത്തേനും ഉണങ്ങി കിട്ടും. അങ്ങനെ അവനിങ്ങനെ എടുത്ത് ഇവിടെ വെച്ചേക്കുന്നു. ഇതാണ്ടേ അതിൻ്റെ കുരുവ. ഇവിടെ സൈക്കിള് കയറ്റി വെച്ചേക്കുക കേട്ടോ. ഇതിലത്തെ രണ്ടെണ്ണം അജുമോന് കിട്ടി. നമുക്ക് നമ്മുടെ പിന്നെ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്നതായിരിക്കും, എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ മെമ്പറിൻ്റെ കടയിൽ കൊണ്ടുവന്ന് അവിടെ വെച്ചിരുന്ന അന്നേരം അജുമോൻ അവനത് വേണമെന്നായിരുന്നു അപ്പോൾ ആഗ്രഹം. അപ്പോൾ അവിടെ ചോദിച്ചിട്ട് അവന് കൊടുത്തു. അന്നേരം അവനിത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് നട്ടേക്കുവാ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പിന്നെ കൃഷിഭവനിൽ നിന്ന് നമ്മൾ വേണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് നമുക്ക് കിട്ടിയായിരുന്നു. കൊണ്ടുവന്ന് ഇവിടെ നട്ടതിൻ്റെ സൈഡെല്ലാം ഒടിഞ്ഞു പോയിട്ട് അത് കിളിച്ചില്ല. അത് അവന് ഭയങ്കര ഒരു വിഷമമായിരുന്നു. അന്ന് മുതൽ അതേലത്തെ വേണം വേണമെന്ന് ആഗ്രഹിക്കുമായിരുന്നു. ബാക്കി നമ്മുടെ കണ്ട എല്ലാ സാധനങ്ങളും നട്ടേക്കുന്നതൊക്കെ ഒന്നിനും വളമിട്ടിട്ടില്ല. പന്നിയെലി ശല്യം ഭയങ്കരം. പന്നിയെലി വന്ന് കിടന്ന് മാന്തുന്നുണ്ട് നടുന്നിടത്തെല്ലാം. കിളച്ച് വെക്കുന്നതിൻ്റെ കൂട്ട് മാന്തു. ഇപ്പോഴേ മാന്ത് തുടങ്ങി. ഇതൊക്കെ വളർന്ന് കിട്ടുമോയെന്നറിയത്തില്ല. ഈ വെണ്ട ഞാൻ നട്ടതാണ് കേട്ടോ. ഈ വെണ്ട വെറുതെ നിൽക്കട്ടെ, ചുമ്മാ അരി വാരി. ഈ നാടനായതുകൊണ്ട് എവിടോട്ട് വാരിയിട്ടാലും അങ്ങ് കിളിക്കും. നാടൻ വെണ്ടേ മറ്റേ സൈസൊക്കെ ആണെങ്കിൽ കിളിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. എന്നുണ്ട് ഞാനത് നട്ട് ഇവിടോട്ട് നട്ട്. അപ്പോൾ അത് കിളിച്ച്. പിന്നെ കുമ്പളമെല്ലാം അവിടെ ഇവിടെയെല്ലാം ഇട്ടിട്ടുണ്ട്. നേരത്തെ നമ്മുടെ മാവേലോട്ടായിരുന്നു കുമ്പളമെല്ലാം കയറിപ്പോകുന്നത്. ആ കുമ്പളങ്ങയുടെ മാങ്ങയുടെ ഭാരം കൊണ്ടാണ് ആ മാവിൻ്റെ ഒരു കൊമ്പ് ഒടിഞ്ഞു പോയത് കേട്ടോ. ഒന്നിനും ഒരു രക്ഷയില്ല, ഒരു ആരോഗ്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിനും വളമിട്ടിട്ടില്ല. അതുകൊണ്ട് ചാണകം ഒന്നും കൊണ്ടുവന്ന് ഇട്ടിട്ടില്ല.
എനിക്കാണെങ്കിൽ ചാണകം, ഞാൻ ഇതുവരെയായിട്ടും ചാണകം എടുക്കാനെങ്ങും പോയിട്ടില്ല. അജുമോനാണ് പോകുന്നത്. ഇച്ചിരി പോകണം. രണ്ട് മൂന്ന് വീടുകളുണ്ട് ഇവിടെ ചാണകം എടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലില്ലല്ലോ പശു, എനിക്ക് വളർത്താൻ വയ്യ. എൻ്റെ കാല് നിറച്ച് നീര്. ഇന്നലെ എനിക്ക് എണീക്കാൻ പോലും വയ്യായിരുന്നു. ഇന്നലെ ഞാൻ രാവിലെ ഏതാണ്ടൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് കയറി കിടന്ന കിടപ്പാ. ഇങ്ങനെ അങ്ങനെ അങ്ങ് കിടക്കുമായിരുന്നു കേട്ടോ, വയ്യായിരുന്നു. മുറ്റത്ത് കുത്തിക്കുഴിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചപ്പം പറഞ്ഞു, നമുക്കത് ഇനി വേണ്ടാക്കളെ കൃഷി എന്നൊക്കെ പറഞ്ഞാൽ പറയും, ചീനി തിന്നണമെന്ന് തോന്നുമ്പം പിന്നെ ചെടി പറിച്ച് തിന്നാൻ പറ്റുമോ അങ്ങനെയാ ചോദിക്കുന്നത്. അമ്മച്ചിക്ക് എന്തോ അവിടെ നിൽക്കട്ടെ, കാണാനൊരു രസമാണെന്ന് അവൻ പറയും. ചില മനുഷ്യർക്ക് ഇതുപോലൊക്കെ നിൽക്കുന്ന കാണുന്ന ഇഷ്ടമല്ല, ചെടികളൊക്കെയാണ് ഇഷ്ടം. എന്തിനീ മിറ്റമെല്ലാം നശിപ്പിച്ചിട്ടേക്കുന്നേ, വേറെ പണിയൊന്നുമില്ലയോ എന്ന് ചോദിക്കും. വണ്ടികളൊക്കെ വരുമ്പം ആ നട്ടേക്കുന്നതിൻ്റെ ചുവട്ടിലോട്ട് കയറി പോവാതിരിക്കാനായി ഈ വിറകെല്ലാം ഇവിടെ ഇങ്ങനെ ഇട്ടേക്കുന്നത് കേട്ടോ. എന്നെ നോക്കുന്നു, കണ്ട് ഒളിച്ചു വെച്ചേക്കുന്നത് കണ്ടോ. രാവിലെ നമുക്കിന്ന് കഞ്ഞിയും പയറുക. കഞ്ഞി വെച്ചതുകൊണ്ട് കുക്കറിനകത്ത് വെച്ചേക്കുന്നു, പയറടപ്പയിലിരിക്കുന്നു. അജുമോൻ നാണ്ട് ഇവിടെ ഇരിക്കുന്നു. രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചായ ഉണ്ണിയപ്പവും ഞങ്ങൾ തിന്നു. ഇനിയും കഞ്ഞി കുടിക്കണം. വേണ്ടേ, അജുമോനിരുന്നിട്ട് എല്ലാം ഉണ്ണിയപ്പം സീൽ ചെയ്തുകൊണ്ടിരിക്കും. കഴിഞ്ഞോ മക്കളെ? കഴിയാറായോ? ആജ് കഴിയാറായോ? അജു, ഹേയ് അജിനബി, കഴിയാറായോ? കഴിയാറായി. ചെവിക്കകത്ത് ഏതാണ്ട് ഇരിപ്പുണ്ട്. അജു ഒന്നും കേൾക്കുന്നില്ല. ഞാൻ പറയുന്ന അജു ഒന്നും കേൾക്കുന്നില്ല. അജു ഫോണ് അല്ലെ എന്തോ പരിപാടി കേൾക്കുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കും. ഉണ്ട്. അച്ചാച്ചൻ്റെ ചക്കക്കുരു ഞാനെടുത്ത് ഇതേണ്ടേ തോരൻ, തേങ്ങായും വെളുത്തുള്ളി ജീരകവും പിന്നെ നമ്മുടെ കാന്താരിയും കൂടെ ചേർത്തരച്ച് തേങ്ങ ഒതുക്കിയെടുത്തേക്കുന്ന ഒരു തോരൻ. ഇത് പണ്ട് മുതലേ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത്. നല്ല രസമാണ് തിന്നാൻ. ഇതിൻ്റെ എല്ലാം കൂടെ ടേസ്റ്റ്. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ടോ? കമൻ്റ് ഇടണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.